ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏശയ്യ നാൽപ്പത്തിയൊന്ന് പത്ത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്ത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ജീവിതത്തിൽ കുരിശുകളുടെ എണ്ണവും ഭാരവും ഏറുമ്പോൾ, സാമ്പത്തിക ബാധ്യതയും രോഗദുരിതങ്ങളും നമ്മളെ തേടി വരുമ്പോൾ, കൂടെ ഉണ്ടാകുമെന്ന് നമ്മൾ കരുതിയവര് പല വഴിക്ക് സൗകര്യപൂർവം ഓടി അകലുമ്പോൾ, നാണക്കേടിൻ്റെ അപമാനത്തിൻ്റെ ഭാരവുമായി നമ്മുടെ ശിരസ് താണുപോകുന്നൊരു നേരത്ത് മെല്ലെ നോട്ടം കർത്താവിൻ്റെ കുരിശിലേക്ക് ഉയരണം. അവിടെ കർത്താവ് പറയും, ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ ദൈവം. സംഭ്രമിക്കേണ്ട, ഞാൻ നിന്നെ ഉയർത്തും, ഞാൻ നിന്നെ ഉയർത്തും. പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തെ, നിന്റെ അധികാരത്തെ, നിന്റെ പരിപാലനത്തെ ഞങ്ങൾ ഏറ്റുപറയുന്നു. ഈശോയെ, ജീവിതത്തിലെ കുരിശുകളുടെ എണ്ണമേറുന്നു കർത്താവേ. സങ്കടങ്ങൾക്ക് പഞ്ഞമില്ലാതെയാകുമ്പോൾ, കണ്ണീരിന് അവസാനമില്ലാതെയാകുമ്പോൾ തിരുമുഖം ഞങ്ങൾ തേടുന്നു കർത്താവേ. പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോ. കടക്കെണിയിൽ അകപ്പെട്ടു പോകുന്ന ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കടമൊന്നും വീട്ടാൻ കഴിയാതെ പടിവാതിൽ മുട്ടി തളരുമ്പോൾ ഒരു കടം തീർക്കാൻ മറ്റൊരു കടമെടുത്ത് ഞങ്ങൾ വലയുകയാണ് ഈശോ. ഈ നാണക്കേടിൻ്റെ കാലത്ത് പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ, കുടുംബത്തിൻ്റെ മുമ്പിൽ, കുഞ്ഞുങ്ങളുടെ മുമ്പിലൊക്കെ നാണക്കേടിൻ്റെ ഒരു കാലത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ഒരു തെല്ലാശ്വാസം നൽകാൻ ആരുമില്ലാതെ ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്കു നിന്ന് ഈ സങ്കടമഴ നനയുന്നൊരു നേരത്ത്, പെയ്തിറങ്ങുന്ന ഈ കണ്ണീരിൻ്റെ കാലത്ത് എനിക്കൊന്ന് കൂടെ നിൽക്കാനോ കുട ചൂടിത്തരാനോ ആരുമില്ലാതായി പോകുന്നൊരു നേരത്ത് ഈശോയെ, നിന്റെ കുരിശിൽ ഞാൻ ഒരു തണൽ മരം കണ്ടു. നിന്റെ കുരിശിൽ എനിക്ക് ചൂടാനൊരു കുട കണ്ടു. നിന്റെ കുരിശിൽ എന്നെ പൊതിയാൻ നിന്റെ സ്നേഹത്തിൻ്റെ പുതപ്പ് ഞാൻ കാണുന്നു.
പ്രാർത്ഥിക്കാം. ഈ ദിവസത്തിന്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. കൂടെ ഉണ്ടാകുമെന്ന് കരുതിയവര് കൂടെ ഇല്ലാതാകുന്ന നേരത്ത് കൂടെയുണ്ടെന്നുറപ്പു പറഞ്ഞൊരു ദൈവം ഇമ്മാനുവേലായി കൂടെ ഉണ്ടെന്ന് തിരിച്ചറിയാം. ദിവസത്തിന്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കുരിശുകളോരോന്നായി പെരുകുമ്പോൾ അവശതയാൽ ചുറ്റും നോക്കി ഞാൻ, കടമൊന്നും വീട്ടാൻ കഴിയാതെ പടിവാതിൽ മുട്ടിത്തളരുമ്പോൾ കാലക്കേടാണെന്നോതിയെല്ലാരും വേഗം എന്നിൽ നിന്നകലുമ്പോൾ നാണക്കേടിൻ്റെ നേരത്താരും തെല്ലാശ്വാസം നൽകാനില്ലാതായി ക്രൂശിലേക്കൊന്നു നോക്കി ഞാൻ.